ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തമ്പനയിലൊക്കെ കണ്ടതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചിരവയില്ലാതെ അല്ലെങ്കിൽ മിക്സിയിലിട്ട് കറക്കി കറണ്ടൊന്നും കളയാതെ തന്നെ സ്പൂണോ ഫോർക്കോ ഒന്നും ഉപയോഗിക്കാതെ പുതിയൊരു സൂത്രത്തിൽ നമുക്ക് തേങ്ങ ചിരണ്ടിയെടുത്താലോ. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. കൂട്ടത്തിൽ ഞാൻ കുറച്ച് ടിപ്സുകൾ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് പ്രവാസികളായിട്ടുള്ള സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നല്ല കൊടും ചൂടാണ് അല്ലേ? അപ്പൊ ഈ ചൂട് കാലത്ത് പെട്ടെന്ന് തന്നെ നമ്മെ ബാധിക്കുന്ന ഒരു അസുഖമാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, UTI. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അത് വന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് ശമനം കിട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ബാർലി ഉണ്ടല്ലോ, ബാർലി 1 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 4 മണിക്കൂർ ഞാൻ കുതിർത്താൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് ഒരു 4 മണിക്കൂറിന് ശേഷം എടുത്തിട്ട് ഒരു ചായപാത്രത്തിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കപ്പ് വെള്ളം, അതായത് ബാർലി കുതിർത്തിയ ബാർലിയോട് കൂടി തന്നെ ആ ഒരു വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 2 കപ്പ് വെള്ളമായിട്ടുണ്ട്, ബാർലിയുമുണ്ട്. അത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. അത് ചൂടോടുകൂടി തന്നെ അരിച്ച് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം നമുക്ക് അരിച്ച് കുടിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടാനായിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊന്ന് തന്നെയാണ്. ചൂടുകാലത്ത് ഈ ഒരു വെള്ളം പതിവാക്കാനായിട്ട് എല്ലാവരും പ്രായഭേദമന്യേ ശ്രമിക്കുമല്ലോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ കയ്യിലൊക്കെ കാലിയായിട്ടുള്ള ടിഷ്യൂ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും വലിച്ചെറിയാതെ ദാ ഇതുപോലുള്ള സൂത്രം ചെയ്ത് നോക്കിക്കോളൂ. ഒരുപാട് സ്പേസ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് മാറ്റിയിട്ടുള്ള പോളിത്തീൻ കവറുകൾ, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ കിട്ടുന്ന കവറുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഭംഗിയായിട്ട് അടുക്കി വെച്ച് സൂക്ഷിക്കാനായിട്ട് ഒരു ടിഷ്യൂ ബോക്സ് മാത്രം മതിയാകും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ദാ കവറുകളൊക്കെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം അതൊന്ന് ഉള്ളിലേക്കാക്കിയിട്ട്, ടിഷ്യൂ ബോക്സിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് കവറിൻ്റെ ആ ഒരു പിടി വരുന്ന ഭാഗമുണ്ടല്ലോ, അത് പുറത്ത് വരുന്ന രീതിയിൽ നമുക്ക് ഉള്ളിലേക്കാക്കി കൊടുക്കാം. ഇനി അത് ടിഷ്യൂ ബോക്സിൻ്റെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം അടുത്ത കവറ് ഇതേപോലെ മടക്കിയെടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗം നമ്മൾ ടിഷ്യൂ ബോക്സിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ള കവറുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പിടിയിൽ കൊളുത്തുന്ന രീതിയിൽ നമുക്കൊന്ന് കൊളുത്തി വെക്കാം.
ആ രീതിയിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. ഇനി അതിൻ്റെയും നമ്മളിപ്പോൾ ലേറ്റസ്റ്റായിട്ട് മടക്കി വെച്ചിട്ടുള്ള ആ ഒരു കവറിൻ്റെ തലഭാഗം അല്ല പിടിഭാഗം നമുക്ക് പുറത്ത് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം അടുത്ത കവറും മടക്കിയെടുത്ത് അതിൻ്റെ താഴ്ഭാഗം ഈ ഒരു പിടിയിൽ കോർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ടും കോർത്ത് കൊടുത്ത് ഒരു 15-20 വരെ നമുക്ക് കവറുകൾ ഒരു ടിഷ്യൂ ബോക്സിൽ മടക്കി വെക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എടുക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് പുള്ള് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഓരോന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു താഴ്ഭാഗം നമ്മൾ കോർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു പുള്ള് ചെയ്യുന്ന സമയത്ത് നമ്മൾ വലിച്ചെടുത്തതിന് ശേഷമുള്ള ആ കവറുകൾ മുകളിലേക്കായിട്ട് പൊങ്ങി വരുന്നതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു ട്രിക്ക്, അതും നമ്മുടെ വീട്ടിൽ അടുക്കളയിലൊക്കെ ഇതുപോലെ കവറുകൾ കൂട്ടി വെച്ച് വൃത്തികേടാകാതെ നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈസി ടിപ്പ് എല്ലാവരും ടിഷ്യൂ ബോക്സ് ഒക്കെ കിട്ടുന്ന സമയത്ത് അത് എംപ്റ്റി ആകുമ്പോൾ അത് വലിച്ചെറിയാതെ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. വീട്ടിൽ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ഓഫർ പേപ്പറുകളൊക്കെ കിട്ടില്ലേ, അതൊന്നും കളയാതെ നമുക്ക് മക്കളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ന്യൂസ് പേപ്പർ ബൗളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് യൂസ് ആൻഡ് ത്രോ ആയിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ അതിൽ സ്നാക്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിക്കാനോ ഒക്കെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പേപ്പർ ബൗൾ. അപ്പോൾ നമ്മൾ വേറെ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബൗളോ കാര്യങ്ങളോ എടുക്കേണ്ട ആവശ്യമില്ല, കഴുകണ്ട. എങ്ങനെയാണ് അത് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ, വീഡിയോയിൽ കാണിക്കുന്നത് പോലെ താഴ്ഭാഗത്തുള്ള ആ അറ്റം നമുക്ക് മുകളിലേക്കാക്കിയിട്ട് കറക്റ്റ് മടക്കി കൊടുക്കാം. അതിനുശേഷം ഇടത് ഭാഗത്തു നിന്ന് വലത് ഭാഗത്തേക്ക് അത് മടക്കി നാലാക്കി മടക്കാം. അതിനുശേഷം നമുക്ക് ഇടത് ഭാഗത്തുള്ള ആ ഒരു ആദ്യത്തെ പേപ്പർ അല്ലെങ്കിൽ ആ ഒരു കോർണർ വരുന്ന ഭാഗം ഒരു ട്രയാങ്കിൾ പോലെ ആക്കി കൊടുക്കാം. അതിനുശേഷം അത് മറിച്ചിട്ട് ഈ വലത് ഭാഗത്തുള്ളത് കൂടി നമുക്ക് ട്രയാങ്കിൾ പോലെ ആക്കി കൊടുക്കാം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ട്രയാങ്കിൾ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ഫ്ലിപ്പ് ചെയ്തതിന് ശേഷം നടുഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് കണ്ടില്ലേ, ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടും. ഇനി എൻഡിലുള്ള രണ്ട് ഭാഗം നേരെ ഒത്ത നടുവിലേക്ക് മടക്കി കൊടുക്കാം. ഫോൾഡ് ചെയ്ത് കൊടുക്കുക രണ്ട് ഭാഗത്ത് നിന്നും ആ ഒരു കറക്റ്റ് ലെവലിൽ തന്നെ മടക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അവസാനം നമ്മൾ അത് ആ ഫോൾഡ് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉള്ളിലേക്കൊക്കെ നമുക്ക് ഇൻ ചെയ്ത് വെക്കാനൊക്കെ. ഇനി അത് മിഡിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറുഭാഗവും ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഉള്ളിലേക്കായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ നീണ്ടു നിൽക്കുന്ന ആ ഒരു എൻഡ് ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് ഉള്ളിലേക്കായിട്ട് ഒരു ചെറിയ ട്രയാങ്കിൾ പോലെ ഒന്ന് മടക്കി കൊടുക്കാം. നേരെ ഹാഫായിട്ട് തന്നെ ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്കൊന്ന് മടക്കി കൊടുക്കാം ആ ഒരു എൻഡ് ഭാഗത്ത്. ഇങ്ങനെ രണ്ട് സൈഡിലും മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയ 4 ട്രയാങ്കിളായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി അത് കറക്റ്റായിട്ട് നമ്മൾ മടക്കിയതിന് ശേഷം മുകളിലുള്ള ആ ഒരു ട്രയാങ്കിൾ നമ്മൾ മടക്കി കൊടുത്തില്ലേ, ആ ഒരു നേർ പകുതിക്ക് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ മടക്കി കൊടുക്കണം. കറക്റ്റ് ആ ലെവലിൽ തന്നെ നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൾഡ് എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റെക്റ്റാങ്കിളായിട്ട് മടക്കിയതിന് ശേഷം അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും റെക്റ്റാങ്കിൾസ് കിട്ടുന്നതാണ്. ഇനി അതിന് ശേഷം അതിനുള്ളിലായിട്ട് നമ്മൾ ആദ്യം ഫോൾഡ് ചെയ്ത ആ ഒരു ചെറിയ ട്രയാങ്കിൾ ഉണ്ടല്ലോ, അത് ഉള്ളിലേക്കാക്കിയിട്ട് ഒരു ലോക്ക് പോലെ ആക്കി കൊടുക്കുക. അത് നമ്മൾ ചെയ്തു വരുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഞാനിത് പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്താ കണ്ടില്ല, ചെറിയൊരു ട്രയാങ്കിൾ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒരു ലോക്കാക്കാം. അങ്ങനെ നാല് സൈഡിലും ലോക്കാക്കി കഴിയുമ്പോൾ നമ്മുടെ പേപ്പർ ബൗളിൻ്റെ ബേസ് ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ ഒട്ടും തന്നെ കട്ട് ചെയ്യാതെയാണ് കാണിക്കുന്നത്. കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഫാസ്റ്റ് ആക്കുന്നുണ്ട് എന്നല്ലാതെ ഒട്ടും തന്നെ കട്ട് ചെയ്യുന്നില്ല. എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നാല് സൈഡ് ലോക്കാക്കിയതിന് ശേഷം മുകൾ ഭാഗം, അതായത് ആ ട്രയാങ്കിൾ പോലെ ഇരിക്കുന്ന ഭാഗം നേരെ താഴേക്ക് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാനിതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാൻ എല്ലാ പേപ്പറുകളും ഫോൾഡ് ചെയ്തതിന് ശേഷം ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള പേപ്പർ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് സ്റ്റോർ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പിസ്തയോ നട്ട്സോ പീനട്ട്സോ ഒക്കെ നമുക്ക് ഇട്ട് കഴിക്കാവുന്നതാണ്. വേസ്റ്റ് ആയാലും നമുക്ക് ഇതേപോലെ തന്നെ മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ആവശ്യത്തിന് ശേഷം നമുക്ക് വേസ്റ്റിൽ കളയാവുന്നതാണ് കേട്ടോ. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നമുക്ക് എങ്ങനെയാണ് പേപ്പർ ട്രേ അല്ലെങ്കിൽ പേപ്പർ ബൗളാക്കി എടുക്കുന്നതെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. മക്കളെ കൊണ്ടൊക്കെ വളരെ ഈസി ആയിട്ട് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ആക്ടിവിറ്റി തന്നെയാണ്. അവധിക്കാലങ്ങളിലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഈ ഫോണും ടാബും ഒക്കെ യൂസ് ചെയ്യുന്നതിന് കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ നമ്മൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണെങ്കിൽ.
അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി, ഈ ഒരു വീഡിയോ നിങ്ങൾ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുത്ത് കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നമ്മൾ സാധാരണ ദിവസവും ആവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. ചിരവ ഇല്ലാത്തവർക്കും അത് വളരെ ഈസി ആയിട്ട് തേങ്ങ പൊട്ടിച്ച് ചിരകിയെടുക്കുന്ന രീതിയിൽ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാനുള്ള ടിപ്പാണ് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് തേങ്ങ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇടികല്ലാണ് ഞാൻ നല്ല ബലമുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം തട്ടി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് വട്ടത്തിൽ അത് പൊളിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് തട്ടി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. നനച്ചെടുത്താൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തട്ടി കൊടുക്കുമ്പോൾ അത് കിട്ടുന്നതാണ്. അപ്പം അങ്ങനെ ദാ തേങ്ങ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എളുപ്പത്തിൽ ഈ ചിരട്ടയിൽ നിന്നും വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. ഞാൻ ഈ പൊട്ടിച്ച തേങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ അല്പം വെള്ളം എടുത്തിട്ട് അതിലേക്ക് തേങ്ങ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ മൂടി അടച്ചു കൊടുക്കുക. വെയിറ്റ് ഇട്ടതിന് ശേഷം വിസിൽ വരണം എന്നില്ല, ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കത് നിർത്തിയിടാം. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഈ തേങ്ങ നമുക്ക് പുറത്തേക്കെടുത്ത് ഒന്ന് കത്തി വെച്ചൊന്ന് ഓടിക്കുമ്പോൾ തന്നെ അത് വിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി അത് വിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെയുള്ള ആ ഒരു കറുത്ത ഭാഗമൊക്കെ വേണമെങ്കിൽ നമുക്കത് ചിരണ്ടി കളയാവുന്നതാണ് കത്തി ഉപയോഗിച്ചിട്ട് തന്നെ. ഞാനിപ്പോൾ അതൊന്നും കളയുന്നില്ല, കറുത്ത ഭാഗം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രേറ്ററാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ പച്ചക്കറിയൊക്കെ ഗ്രേറ്റ് ചെയ്യില്ലേ, ആ ഗ്രേറ്ററാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ തേങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് സൈസിലുള്ള ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഞാൻ ചിരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള ഹോളുള്ള ഗ്രേറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് തേങ്ങ അധികം അരയാതെ പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ സൈസിലുള്ള ചെറിയ ഹോളുള്ള ഗ്രേറ്റർ എടുത്ത് ഇതുപോലെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഗ്രേറ്ററിന് നല്ല മൂർച്ചയുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്നോ രണ്ടോ തേങ്ങയോ ഒക്കെ കറിക്ക് ചിരകി എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ ഗ്രേറ്ററിൽ നമുക്ക് തേങ്ങ ചിരകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളവർ ഇതേപോലെ തേങ്ങ ചെറിയ കൊത്തുകളാക്കിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് പൾസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തേങ്ങ ചിരകി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ചിരവ വീട്ടിലില്ലാത്തവർക്ക് ഉപകാരപ്പെടുന്ന രണ്ട് ടിപ്സുകളാണ് കേട്ടോ ഞാൻ ഈ ഷെയർ ചെയ്തത്. അപ്പോൾ പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഒത്തിരി ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് ഫസ്റ്റത്തെ തന്നെ, അതുകൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.